ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കാനം ദിനം സിന്ദാബാദ്!
കാനം ദിനം സിന്ദാബാദ്!
കാനം ദിനം സിന്ദാബാദ്!
കാനം ദിനം സിന്ദാബാദ്!
സി പി I Zindabad!
C P I സിന്ദാബാദ്!
ഇല്ല ഇല്ല, മരിക്കുന്നില്ല!
ഇല്ല ഇല്ല, മരിക്കുന്നില്ല!
ഇല്ല ഇല്ല, മരിക്കുന്നില്ല!
ഇല്ല ഇല്ല, മരിക്കുന്നില്ല!
സഖാവ് കാനം രാജേന്ദ്രൻ മരിക്കുന്നില്ല!
സഖാവ് കാനം രാജേന്ദ്രൻ മരിക്കുന്നില്ല!
സഖാവ് കാനം രാജേന്ദ്രൻ മരിക്കുന്നില്ല!
സഖാവ് കാനം രാജേന്ദ്രൻ മരിക്കുന്നില്ല!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
സി പി I Zindabad!
C P I സിന്ദാബാദ്!
സഖാവ് കാനം ദിനം സിന്ദാബാദ്!
സഖാവ് കാനം ദിനം സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
പ്രിയ സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതാക്കളിൽ ഒരാളുമായിരുന്ന സഖാവ് കാനം നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് രണ്ട് വർഷമാവുകയാണ്. ഈ ദിനത്തിൽ കേരളത്തിലെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തോട് ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള അനുസ്മരണ പരിപാടികൾ വിവിധ തലത്തിൽ നടക്കുകയാണ്. നമ്മുടെ പാർട്ടി ഓഫീസുകളിലെല്ലാം
വേറെ മൈക്ക്.
കൊടിതോരണങ്ങൾ കെട്ടി അദ്ദേഹത്തിൻ്റെ ഛായാചിത്രം വെച്ച് അനുസ്മരണം നടത്തുമ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാ സഖാക്കൾക്കും നേരിട്ടറിയുന്ന കാനത്തെ സംബന്ധിച്ച് ഒരു ദീർഘമായ അനുസ്മരണത്തിൻ്റെ ആവശ്യമില്ല. കേരളത്തിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന സഖാവ് കാനം.